Hi, hello, welcome to Blasters Arena. Kerala Blasters ഇൻ്റെ പരിശീലകനായിരുന്ന മിഖേൽ സ്റ്റാറയ്ക്ക് ഇപ്പോൾ ആ സ്ഥാനം നഷ്ടമായിട്ടുണ്ട്. അദ്ദേഹം നാട്ടിലേക്ക് മടങ്ങിക്കഴിഞ്ഞു. മോശം പ്രകടനത്തെ തുടർന്നാണ് ബ്ലാസ്റ്റേഴ്സ് അദ്ദേഹത്തെ പുറത്താക്കിയിട്ടുള്ളത്. ഇനിയിപ്പോൾ സ്ഥിരമായിക്കൊണ്ട് ഒരു പുതിയ പരിശീലകനെ ബ്ലാസ്റ്റേഴ്സിന് ആവശ്യമുണ്ട്. ഒരുപാട് റൂമറുകൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രചരിച്ചിരുന്നു. ഇവാൻ വുക്കുമനോവിച്ച്, ഡെസ് ബക്കിംഗ്ഹാം എന്നിവരുടെ പേരുകൾ ഉയർന്നു കേട്ടിരുന്നു. പക്ഷേ അതിൽ കഴമ്പില്ല എന്ന കാര്യം മാർക്കസ് മെർഗുലാവോ നേരത്തെ അറിയിച്ചിരുന്നു. ISLൽ പരിചയസമ്പത്തുള്ള ഒരു പരിശീലകനെയാണ് ഇപ്പോൾ Kerala Blasters ഇന് ആവശ്യം എന്നത് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിരുന്നു. ഏതായാലും 19th stoppage ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റ് നൽകിയിട്ടുണ്ട്. അതായത് പ്രശസ്ത പരിശീലകനായ അന്റോണിയോ ലോപ്പസ് ഹബാസിന് വേണ്ടി ഇപ്പോൾ Kerala Blasters ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. അതായത് ബ്ലാസ്റ്റേഴ്സ് ഒരു ഷോർട്ട് ലിസ്റ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. അതിൽ ഹബാസിന് കൂടി സ്ഥാനമുണ്ട് എന്നാണ് ഇവർ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. വളരെയധികം പരിചയസമ്പത്തുള്ള ഒരു പരിശീലകനാണ് Habas. നിലവിൽ I league ക്ലബ്ബായ ഇന്റർ കാശിയുടെ പരിശീലകനാണ് അദ്ദേഹം. അവരെ മോശമല്ലാത്ത രൂപത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ അദ്ദേഹത്തിന് കഴിയുന്നുണ്ട്. കാരണം ഐ ലീഗിൽ ഇന്റർ കാശി നിലവിൽ മൂന്നാം സ്ഥാനത്താണുള്ളത്. 5 മത്സരങ്ങളിൽ നിന്ന് 8 പോയിന്റ് അവർ സ്വന്തമാക്കിയിട്ടുണ്ട്. ഇനി ലോപ്പസ് ഹബാസിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ATKയെ ഒരുപാട് കാലം ഇദ്ദേഹം പരിശീലിപ്പിച്ചിരുന്നു. 2 തവണ അവർക്ക് ഈ ഒരു ISL കിരീടം നേടിക്കൊടുക്കാൻ കഴിഞ്ഞിട്ടുള്ള പരിശീലകനാണ് ലോപ്പസ് Habas. മാത്രമല്ല മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിൽ അദ്ദേഹം ഒരു താൽക്കാലിക പരിശീലകനായിക്കൊണ്ട് ഉണ്ടാവുകയും ചെയ്തിരുന്നു. അന്ന് ആ ഒരു ഷീൽഡ് കിരീടം അവർക്ക് നേടിക്കൊടുക്കാൻ ഹബാസിന് സാധിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ വളരെയധികം എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു പരിശീലകനാണ് Habas. അദ്ദേഹത്തെ കൊണ്ടുവരാൻ കഴിഞ്ഞാൽ അത് തീർച്ചയായും ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു മുതൽക്കൂട്ട് തന്നെയായിരിക്കും. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.